പ്രോട്ടേം സ്പീക്കർ വിവാദം അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ പറയുമ്പോൾ ബി ജെ പിയുടെ ചങ്കിടിപ്പ് കൂടുകയാണ്. ഓഹരി കുംഭകോണ വിവാദത്തിന് പിന്നാലെ നീറ്റ് പരീക്ഷാ വിവാദത്തിലും പെട്ട് ആകെ നട്ടം തിരിഞ്ഞു നിൽക്കുന്ന ബി ജെ പിക്ക് പ്രതിപക്ഷത്തെ ഏത് രീതിയിൽ നേരിടണമെന്ന വലിയ തിട്ടമില്ലാതിരിക്കുകയാണ്. ഇതിനു പിന്നാലെ പ്രോട്ടേം സ്പീക്കർ വിവാദവും ബി ജെ പി വിചാരിക്കാത്ത രീതിയിൽ ആളിക്കത്തിയിട്ടുണ്ട്. പ്രോട്ടേം സ്പീക്കറെ സഹായിക്കാനുള്ള പാനലിലേക്ക് കൊടിക്കുന്നിൽ സുരേഷിനെയും മറ്റ് രണ്ട് പ്രതിപക്ഷ എം പിമാരെയും തെരഞ്ഞെടുത്ത നടപടി അംഗീകരിക്കില്ല എന്നതാണ് ഇന്ത്യ സഖ്യത്തിന്റെ നിലപാട്. കോൺഗ്രസിന്റെ മുതിർന്ന എം പി കൊടിക്കുന്നിൽ സുരേഷിനെ ഒഴിവാക്കി ബി ജെ പിയുടെ ഭർതൃഹരി മഹ്താബിനെ പ്രോട്ടേം സ്പീക്കറാക്കിയതിനെതിരെയും കോൺഗ്രസും ഇന്ത്യ സഖ്യവും രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ കൊടിക്കുന്നിൽ സുരേഷ്, ഡി എം കെയുടെ T R Baalu, Trinamool Congress M P Sudip Bandyopadhyay, B J P M പിമാരായ രാധാമോഹൻ സിംഗ്, ഫഗൻ സിംഗ് കുലസ്തെ എന്നിവരെയാണ് ഈ പാനലിലേക്ക് തെരഞ്ഞെടുത്തത്. എന്നാൽ പ്രോട്ടേം സ്പീക്കറെ തെരഞ്ഞെടുക്കുന്ന രീതി അട്ടിമറിച്ച സർക്കാരിന്റെ നീക്കത്തെ അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കിയാണ് ഇന്ത്യ സഖ്യം പാനലിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത്. എട്ട് തവണ എം പി ആയ കൊടിക്കുന്നിൽ സുരേഷ് പ്രോട്ടേം സ്പീക്കർ ആകുമെന്നതായിരുന്നു കരുതിയത്. എന്നാൽ ഏഴ് തവണ എം പി ആയ ഭർതൃഹരിയെ പ്രോട്ടേം സ്പീക്കറായി നിയമിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉത്തരവിറക്കുകയായിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ് ദളിത് വിഭാഗത്തിൽ നിന്നുള്ള നേതാവായതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സീനിയോറിറ്റി മറികടന്ന് ഒഡീഷയിലെ കുട്ടക് മണ്ഡലത്തിൽ നിന്നുള്ള എം പി ആയ ഭർതൃഹരിയെ നിയമിച്ചത് എന്നും കോൺഗ്രസ് വിമർശിക്കുന്നുണ്ട്. പ്രോട്ടേം സ്പീക്കറായി ഭർതൃഹരിയെ നിയമിച്ചതിന് ന്യായീകരിച്ച് നിയമമന്ത്രി കിരൺ റിജിജുവും രംഗത്ത് വന്നിരുന്നു. തുടർച്ചയായി എം പി ആകുന്ന ആളെയാണ് പ്രോട്ടേം സ്പീക്കർ ആക്കുന്നതെന്നും നിയമം പാലിച്ചാണ് നടപടിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും രണ്ടായിരത്തി നാലിലും തോറ്റിട്ടെന്നും ഭർതൃഹരി തുടർച്ചയായി ഏഴ് തവണ ജയിച്ചു എന്നതാണ് ബി ജെ പി സ്വീകരിച്ച നിലപാട്. എന്തായാലും നീറ്റ് നെറ്റ് പരീക്ഷാ വിവാദങ്ങൾ കൊഴിഞ്ഞു നിൽക്കവെയാണ് കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കി പ്രോട്ടേം സ്പീക്കർ വിവാദം ഉയർന്നു വന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രാഹുൽ ഗാന്ധി ഉയർത്തിയ സ്റ്റോക്ക് മാർക്കറ്റ് അഴിമതി ആരോപണത്തിന് പിന്നാലെ നീറ്റ് നെറ്റ് വിവാദങ്ങൾ കൂടി ആളിക്കത്തിച്ച് പതിനെട്ടാം ലോക്സഭയിലെ ആദ്യ സമ്മേളനം പ്രക്ഷുബ്ധമാക്കാനായിരുന്നു പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഇതിനു പിന്നാലെ വീണുകിട്ടിയ പ്രോട്ടേം സ്പീക്കർ വിവാദവും ഇന്ത്യ സഖ്യത്തിന് പാർലമെന്റിൽ പ്രതിഷേധിക്കുവാനുള്ള അവസരം ഉണ്ടാക്കി നൽകുകയാണ് ചെയ്യുന്നത്.